ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
നമ്മൾ കോടതിയിൽ കേസ് ജയിക്കാനായി പല ആൾക്കാരെയും കോടതിയിൽ പ്രസന്റ് ചെയ്യാറുണ്ട്. എന്നാൽ ഇവിടെ സ്വന്തം ഭാര്യയെ തന്നെയാണ് വക്കീൽ കൊണ്ടുവന്നിരിക്കുന്നത്.
Your honour, Mahalakshmi ഇപ്പൊ കോടതിയിൽ നിൽക്കുന്നത് എന്റെ ഭാര്യയായിട്ടല്ല. മാർക്കോയെ വ്യക്തമായിട്ടറിയാവുന്ന, സ്ത്രീകളെ ശല്യം ചെയ്യാത്ത, അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരാളാണ് മാർക്കോ എന്ന് നിശ്ചയമുള്ള ഒരു സാക്ഷിയായിട്ടാണ്. മഹാലക്ഷ്മിക്ക് പോവാം. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് പ്രൂവ് ചെയ്യാൻ എനിക്ക് ഒരു സാക്ഷി കൂടി വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
C C thirty two bar twenty twenty five Kulasekharam sub inspector Ramabhadran.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
സാർ എത്ര വർഷമായി കുലശേഖരം സ്റ്റേഷനിലെ എസ് ഐ ആയിട്ട്?
രണ്ടു വർഷമായി.
ഈ കാലയളവിനുള്ളിൽ മാർക്കോ എന്ന എന്റെ കക്ഷിക്ക് സാറിന്റെ സ്റ്റേഷൻ പരിധിയിൽ എന്തെങ്കിലും കേസ് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
അയാൾ ശരിക്കും ഒരു ക്രിമിനലാണോ ഗുണ്ടയാണോ?
അങ്ങനെ ഒരു വിളിപ്പേര് മാർക്കോയ്ക്കുണ്ട്. പക്ഷേ എനിക്കും എനിക്ക് മുമ്പും ആ പോലീസ് സ്റ്റേഷനിലിരുന്നിട്ടുള്ള പോലീസ് ഓഫീസേഴ്സിനും പോലീസുകാർക്കും മാർക്കോ വലിയൊരു സഹായിയാ.
ഓ, ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും സഹായം പോലീസ് നന്നായി തന്നെ തേടുമല്ലേ? അതുകൊണ്ടാണ് പോലീസിനകത്തും ക്രിമിനലുകൾ ഉണ്ടെന്നുള്ള ഒരാരോപണമുള്ളത്.
അങ്ങനെയല്ല സാർ, ഇതുവരെയും മാർക്കോയ്ക്കെതിരെ ഒരു കേസും നിലനിന്നിട്ടില്ല.
കാരണം ഇപ്പൊ ഇവിടെ ഒരു സഹോദരി മാർക്കോയ്ക്ക് അനുകൂലമായി മൊഴി കൊടുത്തിട്ട് പോയല്ലോ, അതിലൊരു സത്യമുണ്ട് സാർ. പെൺകുട്ടികളോട് പൊതുനിരത്തിൽ വെച്ചോ രാത്രിയുടെ മറവിലോ ആരെങ്കിലും മോശമായി പെരുമാറിയാൽ അതിന് മാർക്കോ കാഴ്ചക്കാരനായാൽ ഉടനടി പ്രതികരിക്കുന്ന സ്വഭാവമാണ് മാർക്കോയുടേത്. പലപ്പോഴും അതിന്റെ പേരിലാണ് മാർക്കോയ്ക്ക് കേസുണ്ടായിട്ടുള്ളത്.
അതായത് പോലീസിന്റെ പണി ഇവിടെ ഇയാൾ ചെയ്യുമെന്ന് അർത്ഥം.
അങ്ങനെയല്ല സാർ, ഒരാളെ മറ്റൊരാൾ കൊല്ലാൻ വന്നാൽ അത് കണ്ടു നിൽക്കുന്നവർ അത് തടയണ്ടേ സാർ? അല്ലെങ്കിൽ നിരപരാധിയായ ഒരാൾ ക്രൂശിക്കപ്പെടില്ലേ, കൊല ചെയ്യപ്പെടില്ലേ?
ഓ, അങ്ങനെ.
ആരെയും ഇതുവരെ മാർക്കോ കൊന്നതായി എന്റെ അറിവിലില്ല. പിന്നെ ആയുധവുമായി ഒരാൾ നമ്മളെ കൊല്ലാനായി വരുമ്പോ നമ്മൾ പ്രതിരോധിക്കില്ലേ? അത്രയേ മാർക്കോയും ചെയ്തിട്ടുള്ളൂ. അത് സ്വന്തം രക്ഷയ്ക്കായാലും മറ്റുള്ളവരുടെ രക്ഷയ്ക്കായാലും മുന്നിട്ടിറങ്ങുന്ന കൂട്ടത്തിലാണ് ആ ചെറുപ്പക്കാരൻ.
പിന്നെന്തുകൊണ്ടാണ് മാർക്കോ പൊതുനിരത്തിൽ വെച്ച് ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞപ്പോൾ അതേപ്പറ്റി സാർ വിശദമായിട്ടൊരു അന്വേഷണം നടത്താതിരുന്നത്?
ഒരു പെൺകുട്ടി വന്ന് അവളെ ഒരു ചെറുപ്പക്കാരൻ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ പോലീസിന് കേസെടുത്തല്ലേ പറ്റൂ. എന്നു മാത്രമല്ല, രണ്ട് സാക്ഷികളും അവർക്കൊപ്പം എത്തിയിരുന്നു. അവർ പറയുന്നത് മാർക്കോ റിമ എന്ന പെൺകുട്ടിയെ ആക്രമിച്ച സമയത്ത് അവർ പിടിച്ചു മാറ്റാൻ ചെന്നുവെന്നും ആ സമയത്ത് അവരെ മാർക്കോ തല്ലിയെന്നുമൊക്കെയാ.
വക്കീലെ, ഇത് രണ്ടും കൂടെ പൊരുത്തപ്പെട്ടു പോകുന്നില്ലല്ലോ.
Your honour, ഇവിടെ പല പോലീസ് ഓഫീസേഴ്സും ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും സഹായം തേടുന്നുണ്ട്. അങ്ങനെ ഈ നിൽക്കുന്ന മാർക്കോ എന്ന ഗുണ്ടയുടെ സഹായം പറ്റിയിട്ടുള്ള ആളാണ് ഇപ്പോ ഇവിടെ നിന്ന് അയാൾക്ക് അനുകൂലമായി മൊഴി നൽകുന്നത്. ഇത്തരക്കാർ പുറത്തുപോയാൽ ഇവരുടെ ജോലി എളുപ്പമാകും.
ഞാൻ ഈ കാക്കിയിടാൻ തുടങ്ങിയിട്ട് കുറച്ചധികം നാളായി സാർ. പല സ്റ്റേഷനുകളിലും ഞാൻ ജോലി നോക്കിയിട്ടുണ്ട്. എനിക്കെതിരെ ഇതുവരെയും ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ടായിട്ടില്ല.
നാട്ടിലുള്ള കള്ളനും കൊലപാതകികൾക്കൊക്കെ കൂട്ടുനിന്ന് കഴിഞ്ഞാൽ ഇവർക്കൊന്നും ഒരു പേരുദോഷം ഉണ്ടായില്ല. ഈ പറഞ്ഞ ആൾക്കാർക്കെതിരെ തൻ്റെ ഇടത്തോടെ ഇറങ്ങി പുറപ്പെടുമ്പോഴേ ഒരു പോലീസ് ഓഫീസറുടെ ദേഹത്ത് ചെളി തെറിച്ച് വീഴൂ.
ബഹുമാനപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടർ അങ്ങനെയൊന്നും പറയണ്ട. അങ്ങനെ തെറിച്ചു വീഴുന്ന ചെളിക്ക് വലിയ ആയുസൊന്നും ഉണ്ടാവില്ല കേട്ടോ.